ബിഗ് ബോസിന്റെ സീസൺ സെവനില് തുടക്കം മുതലേ തന്നെ നല്ലൊരു ഗെയിമറായിരുന്ന അനീഷിനെ പോലും വോട്ടിങ്ങിൽ പിന്തള്ളിക്കൊണ്ടാണ് അനുമോൾ വിജയം കുറിച്ചത്. ടൈറ്റിൽ വിന്നറായി അനുമോളുടെ കൈ mohanlal ഉയർത്തുമ്പോൾ അനീഷിന്റെ എല്ലാ ഫാൻസുകാരും ഒരുപോലെ ഞെട്ടിത്തരിച്ചു. ഇതിനെ തുടർന്ന് ധാരാളം ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ അന്ന് മുതൽ ഇന്ന് വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു വിവാദം ഉയർന്നു വന്നിരിക്കുകയാണ്. അനുമോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുപോയിരുന്ന ആ ഒരു പ്ലാച്ചി എന്ന പാവ കൂടോത്രം ചെയ്ത പാവക്കുട്ടിയാണെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന അപവാദം.
ത്തിന്റെ ഓരോ കട്ടിങ്ങിലും എന്തുകൊണ്ട് അത് വലിച്ചു ദൂരോട്ടെറിഞ്ഞ് തിരിച്ചു കൊടുത്ത്? നിങ്ങൾക്ക് വേണ്ട രക്ഷാപരമായിട്ടുള്ളതും രക്ഷാകവചങ്ങളൊന്നും അതിനകത്ത് കയറ്റാൻ പറ്റിയിട്ടില്ല അവർക്ക്. പിന്നെ ഈ ഒരു പാവേനെ ഇവരുടെ കയ്യിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, അതായത്
ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആചാര്യൻ പറയുന്നത് ഇപ്രകാരമാണ്. ചാത്തൻ സേവയുടെ അടുത്ത് പോയിട്ട് ഇത്തരത്തിലുള്ള പാവകളിൽ തകിടുകൾ ആവാഹിച്ച് നിറച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ തങ്ങൾ വിജയിച്ച കാര്യം നേടിയെടുക്കാനാവും. അതിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്ന പല മത്സരാർത്ഥികളും ഈ പാവ ഒരു അപൂർവ ഇനത്തിൽപ്പെട്ട എന്തോ ശക്തിയുള്ളതാണെന്ന് അവകാശപ്പെടുന്നു. ഈ പാവ ആരുടെ നേർക്ക് ചൂണ്ടിക്കാണിച്ചാലും അടുത്ത വീക്കിൽ അവർ ഔട്ടായി പോവുകയും ചെയ്യുന്നു. അവസാനം അത്രയും നല്ലൊരു ഗെയിമറായി നിലനിന്ന അനീഷ് പോലും നിശബ്ദനായി തീർന്നു. അനീഷിന്റെ സ്ക്രീൻ സ്പേസ് പോലും വളരെയധികം ചുരുങ്ങി. ഇതിനു കാരണമായി ഈ ആചാര്യന്മാർ പറയുന്നത് അനുമോളുടെ വീട്ടുകാർ നടത്തിയ സ്തംഭന ക്രിയകളാണ്. അതിലെ എല്ലാ മത്സരാർത്ഥികളെയും സ്തംഭനം ചെയ്തിരുന്നു. എന്നാൽ ആരെങ്കിലും ഈ സ്തംഭനത്തിന് എതിരായി പരിഹാരങ്ങൾ പോയി ചെയ്യുകയാണെങ്കിൽ ഇത് അനുമോളുടെ കുടുംബത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നും ജ്യോതിഷികൾ പറയുന്നു. ഇത്തരത്തിലുള്ള ചർച്ചകളും വിവാദങ്ങൾക്കും ശക്തി പകരുന്ന രീതിയിൽ തന്നെ അനുമോൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേയും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ആദ്യവും പോയത് ചാത്തന്റെ അമ്പലത്തിൽ തന്നെയാണ്. ഇത്തരത്തിലുള്ള വീഡിയോകളും ഇപ്പോൾ വൈറലാണ്. ഇതിനു മുന്നത്തെ ബിഗ് ബോസിൽ വിജയിച്ച അഖിൽ മാരാർ അനുമോൾക്കു വേണ്ടി വോട്ട് പോലും ചോദിച്ചിരുന്നു. ഈ പറയുന്ന അഖിൽ മാരാരും ചാത്തൻ സേവയുമായി ബന്ധമുള്ള വ്യക്തിയാണെന്ന് ഇതേ ആചാര്യൻ ഒരു ഷോയിൽ പറഞ്ഞിരുന്നതാണ്. ചാത്തൻ സേവയുമായി ബന്ധമുള്ള ആളുകൾ മാത്രമാണോ ബിഗ് ബോസിൽ വിജയിക്കുന്നത് എന്നും സംശയമുണ്ട്. എന്തു തന്നെയായാലും അനീഷ് ഫാൻസിന് ഇപ്പോഴും അനുമോളുടെ വിജയം അംഗീകരിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിന് ഊന്നൽ നൽകുന്ന രീതിയിൽ തന്നെ അനുമോൾ നിരന്തരം ചാത്തൻ സേവയുമായി ബന്ധപ്പെട്ട വീഡിയോകളും വൈറലായി മാറുകയാണ്. വ്യക്തമായ ഗെയിം പ്ലാനോട് കൂടി തന്നെയാണ് അനുമോൾ ബിഗ് ബോസിൽ പോയത്. അഖിൽ മാരാർ പോയി പ്രാർത്ഥിച്ച അതേ ക്ഷേത്രത്തിൽ തന്നെ അനുമോളും പോകുന്നു. അവിടെ നിന്നും ഒരു പാവയെ ആവാഹിച്ചു കൊണ്ടുപോകുന്നു. മറ്റൊരു തരത്തിലുള്ള വസ്തുക്കളും ബിഗ് ബോസിൽ പ്രവേശിപ്പിക്കാൻ പാടില്ല. ഒരു തരത്തിലുള്ള ലോക്കറ്റുകളുള്ള മാലകൾ പോലും അവിടെ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അത് മാത്രമല്ല, അഖിൽ മാരാർ ഏൽപ്പിച്ച അതേ പി ആറിനെ തന്നെയാണ് അനുമോളും ഏൽപ്പിച്ചിരുന്നത്.
ഈ അനുമോളുടെയും അഖിൽമാരാറുടെയും വിജയം ചാത്തന്റെ കളിയാണോ എന്ന് പലരും സംശയിക്കുന്നു. താന്ത്രികളും മന്ത്രികളും മാന്ത്രികന്മാരും എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ഇതെല്ലാം ചാത്തന്റെ കളികളാണ്. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നത്? അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താം.